ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 22-ാം അധ്യായം 40-ാം വാക്യം. നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. എൻ്റെ ഈശോ എനിക്ക് നൽകുന്ന വളരെ മനോഹരമായ ഒരു സന്ദേശമാണ് അല്ലേ? കാരണം പ്രലോഭനങ്ങൾ നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മളൊക്കെ മനുഷ്യരാണ്. പലപ്പോഴും പല പ്രലോഭനങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോയിട്ടുണ്ട്. ജീവിതത്തിൽ വീണുപോയ സാഹചര്യങ്ങൾ നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈശോയ്ക്കത് കൃത്യമായിട്ടറിയാം. നമ്മൾ ജീവിക്കുന്ന ലോകം എപ്രകാരമുള്ളതാണ് എന്ന് കൃത്യമായിട്ട് അവൻ അറിയാവുന്നത് കൊണ്ടാണ് അവൻ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? നീ പ്രലോഭനങ്ങളെ അതിജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിരന്തരം പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയില്ലാതെ ജീവിതത്തിലെ പരീക്ഷകളിൽ നിന്ന് വിജയിക്കാനായിട്ട് പറ്റത്തില്ല. പ്രലോഭനങ്ങളെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നിരന്തരം എൻ്റെ ദൈവവുമായിട്ട് ഈ ഒരു ബന്ധമുണ്ടായിരിക്കണം. ഈശോയുടെ ജീവിതം നമ്മളൊന്ന് നോക്കേണ്ടതാണ് കേട്ടോ. അവൻ മരുഭൂമിയിൽ 40 ദിവസം ഉപവസിച്ചല്ലേ? പരസ്യ ജീവിതത്തിന് ഒരുക്കമായിട്ട് പിതാവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുക. ഗെത്സെമനയിൽ വെച്ച് അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിനാ? കുരിശ് വഹിക്കാനായിട്ടുള്ള ശക്തി ലഭിക്കാനായിട്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലും ഈ പ്രാർത്ഥന വേണം. പ്രാർത്ഥനയില്ലാതെ നമുക്കൊരിക്കലും പറ്റത്തില്ല. നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് എന്താണ്? നമ്മുടെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് പരിശ്രമിക്കും. കുറച്ചൊക്കെ പറ്റും, പക്ഷേ ചില നിമിഷങ്ങളിലൊക്കെ അങ്ങ് വീണു പോകും. നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. എത്ര പരിശ്രമിച്ചാലും നമ്മുടെ കഴിവിൽ മാത്രമാണ് ആശ്രയിക്കുന്നതെങ്കിൽ അവിടെയൊക്കെ നമ്മൾ വീണു പോകും. കാരണം ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൻ്റെ സഹായമില്ലാതെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവവുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ആ ബന്ധം എനിക്ക് നഷ്ടപ്പെട്ടു പോയാൽ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം പരാജയപ്പെട്ടു പോകുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എനിക്ക് എൻ്റെ ദൈവവുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടോ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ വ്യക്തിപരമായ ഒരു ബന്ധം എൻ്റെ ദൈവവുമായിട്ട് ഞാൻ സ്ഥാപിച്ചില്ല എങ്കിൽ നമ്മൾ വീണു പോകും. ഈ ഒരു ബോധ്യം നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.